അയ്യോ, ആ സമയത്തൊക്കെ പോകാൻ പറ്റിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കോടിപതിൻ്റെ കൂടെ ശരിക്ക് അമേരിക്കൻ കോടിപതിയും കൂടിയും പറയാമായിരുന്നു അല്ലേ?
ഞാൻ മരണപ്പെട്ടു എന്ന് പോലും രാത്രി
ഉം.
അങ്ങനെ ഒരു ഖ്യാതി പരന്നൊരു കാലഘട്ടം 2023.
ഉം.
പക്ഷേ ആ ഡീബാർ ചെയ്തൊന്നൊരു ഗുണമായിട്ട് കാണാം. ഞാൻ ഇൻഷുറൻസ് വരാൻ കാരണം ആ ഡീബാറാണ്. അല്ലെങ്കിൽ മറ്റേ മാഷായി പോയായിരുന്നു. വന്നപ്പോൾ ഉള്ള സംഭവം മനസ്സിലായി, റിമി ടോമി വന്നത്. ഇന്നിപ്പോൾ റിമി ടോമിൻ്റെ റേഞ്ച് അറിയാലോ. അന്ന് റിമി ടോമി ചെറിയ കുട്ടിയാണ്. കാരണം അന്നത്തെ കാലഘട്ടത്തിലൊന്നും ഇങ്ങനെ ഈ പരിപാടികളൊന്നും ഇല്ലല്ലോ. ഇത് ഗാനമേളയൊക്കെ ഓരോ ക്ലബ്ബുകൾ നടത്തുന്നല്ലാതെ വേറെ മാസ് പ്രോഗ്രാമുകൾ കുറവാണ്.
ഇനി നമുക്ക് പിന്നെ ഒന്ന് ബാക്കിലോട്ട് പോവാം. അതായത് ഫാമിലി, പിന്നെ നാട്, നാട്ടിൽ നിന്ന് ഈ വളർച്ച, ഈ കോടിപതിയിലേക്കുള്ള വളർച്ച, അതിൻ്റെ
ഞാൻ എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഇൻഷുറൻസ് മേഖലയിലാണ്. 1997 സെപ്റ്റംബർ മാസത്തിലാണ് ഞാൻ LICയിലൂടെ ഏജൻസി എടുക്കുന്നത്. 1998 മുതൽ കോട്ടപ്പള്ള കേന്ദ്രീകരിച്ച് സർവീസ് സെൻറ്ററും പ്രവർത്തിക്കുന്നുണ്ട്. ആദ്യം ആ ഓഫീസ് ഉണ്ടായിരുന്നത് നമ്മളെ പാറക്കോട്ട് ബിൽഡിങ്ങിൽ, മുഹമ്മദ് അളപ്പാൻ്റെ ബിൽഡിങ്ങിലായിരുന്നു 98-ൽ ഉദ്ഘാടനം ചെയ്തത്. പിന്നീട് അത് മൻസിൽ ബിൽഡിങ്ങിലേക്കും ഇപ്പോൾ കരുവള്ളി ഷോപ്പിംഗ് സെൻറ്ററിലും പ്രവർത്തിക്കുന്നു. പിന്നീട് ഞാൻ ചുവട് മാറിയത് LIC തന്നെയാണ്, ഇപ്പോഴും ഉണ്ട്. എൻ്റെ പേരും LICയിലൂടെയാണ് അറിയപ്പെടുന്നത്. പക്ഷേ പിന്നീട് ഞാൻ യുണൈറ്റഡ് ഇന്ത്യയുടെ ഇൻഷുറൻസ് ഏജൻസി എടുക്കുകയും അത് 24 വർഷമായി യുണൈറ്റഡ് ഇന്ത്യയുടെ മണ്ണാർക്കാട്ടെ ലീഡിങ് അഡ്വൈസറായി മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ 15 വർഷമായി സ്റ്റാർ ഹെൽത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഹെൽത്ത് ഇൻഷുറൻസ് രംഗത്തും edathanattukara മേഖലയിൽ കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ട്.
കോടിപതിയിലേക്ക് എത്തിയത്. ഓക്കെ.
കോടിപതി എന്ന് പറഞ്ഞാൽ 2000-ലാണ് ഞാൻ ആദ്യത്തെ കോടി ചെയ്യുന്നത്. അത് LICയിലെ ഒരു പദവി എന്ന് പറഞ്ഞാൽ ഒരു വർഷം, ഒരു സാമ്പത്തിക വർഷം 100 ലക്ഷത്തിലധികം ബിസിനസ് എന്ന് പറഞ്ഞാൽ 1 കോടിയിലധികം പ്രീമിയം അല്ല ബിസിനസ് ചേർക്കുന്ന എമൗണ്ട്. ഇപ്പം 5 ലക്ഷത്തിൻ്റെ ഒരു പോളിസിയാണ് ചേർക്കുന്നെങ്കിൽ 20 പോളിസി ഉണ്ടെങ്കിൽ 1 കോടിയായിരുന്നു. അങ്ങനെയായിരുന്നു അന്നത്തെ കോടിപതി. ഇന്ന് പ്രീമിയത്തിലൊക്കെയാണ് ആളുകൾ കോടി ചെയ്യുന്നത്. അപ്പോൾ അത് വലിയൊരു സംഭവമായിരുന്നു അന്നത്തെ കാലത്ത്. 500-ഉം 1000 ഒക്കെയാണ് premium, quarterly premium, yearly premium എന്നൊക്കെ പറഞ്ഞിട്ട് 1000 2000 ഒക്കെ ഉള്ള ഒരു കാലത്താണ് ഈ 1 കോടിയുടെ പോളിസി എടുക്കുമ്പോൾ തന്നെ ഒരു 10-12 ലക്ഷം പ്രീമിയം വരും. അത് ചെയ്യാന്ന് വലിയ ടാസ്കുള്ള കാര്യമായിരുന്നു. കാരണം 2000 എന്ന് പറഞ്ഞാൽ 25 വർഷം മുൻപ് പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ കോടിപതിയൊക്കെ ചെയ്ത് പിന്നീട് കുറേ ഏജന്മാർ ചെയ്തിട്ടുണ്ട്. പിന്നീട് ഒരുപാട് തവണ ഒരു വർഷം തന്നെ 4 കോടിയൊക്കെ ചെയ്യുന്ന ഒരു 2007-ലും 2008-ലൊക്കെ 4 കോടിയൊക്കെ ചെയ്ത കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്.
ഓ ഓ
അതുപോലെ തന്നെ MDRT എന്നൊരു പദവി 2 തവണ നേടിയിട്ടുണ്ട്.
ഓ
അമേരിക്കയിലേക്ക് നടക്കുന്ന ഒരു ലോകത്തിലെ ഏജന്റുമാരുടെ, അത് LIC മാത്രമല്ല മൊത്തം ഇൻഷുറൻസ് അഡ്വൈസർമാരുടെ ഒരു സമ്മേളനമാണ്. അതിലേക്ക് എനിക്ക് 2 തവണ അവസരം കിട്ടി. പക്ഷേ എനിക്ക് പോകാൻ പറ്റിയില്ല. അന്ന് വിസൻ്റെ ഒരു പ്രശ്നം കൊണ്ട് എനിക്ക് അമേരിക്കയിൽ പോകാൻ. ആദ്യമൊക്കെ നമുക്കറിയാം LIC agent എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ബാഗ് എടുത്ത് നടന്നു പോകുന്നൊരു സംവിധാനത്തിലായിരുന്നു അന്ന്.
അയ്യോ.
അന്ന് വണ്ടി സൗകര്യമൊന്നുമില്ല, കാരണം ബൈക്ക് പോലും അന്നുണ്ടായിരുന്നില്ല 97-ൽ.
ഉം. ഉം, ഉം, ഉം.
ഞാൻ ആദ്യമായിട്ട് ബൈക്ക് വാങ്ങുന്നത് 99-ലാണ്. 99 2000 കാലഘട്ടത്തിലാണ്.
ഉം, ഉം. ഉം.
പിന്നെ 2001 മുതൽ എനിക്ക് കാറുണ്ട്, സൗകര്യങ്ങളൊക്കെ ആയി.
ഉം. ഉം.
അതൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ആളുകളുടെ സഹകരണത്തോടു കൂടി ഇൻഷുറൻസിലേക്ക് കുറേ ആളുകൾ വന്നപ്പോൾ കുറേ ഇൻകം വന്നു. എനിക്കൊക്കെ അന്നത്തെ കാലത്തൊക്കെ ഞാൻ ഒരു മാസം ഒരു 10,000 റുപ്യ വരുമാനം കിട്ടണം എന്നുള്ള ആഗ്രഹമാണ് ഉണ്ടായിരുന്നത്.
ഉം.
പക്ഷെ അത് എത്രയോ വലിയൊരു ലെവലിൽ വന്നു.
ഉം.
പിന്നെ അതുപോലെ തന്നെ ആദ്യത്തെ കമ്മീഷനായിട്ട് എനിക്ക് കിട്ടിയത് 417 രൂപയാണ്.
ഉം.
അതൊക്കെ ഞാൻ എപ്പോഴും ഓർത്ത് വെക്കണമെന്ന് വെച്ചാൽ ആദ്യത്തെ മാസത്തെ കമ്മീഷൻ 417.
ഓ, ആദ്യത്തെ സാലറി.
ആദ്യത്തെ കസ്റ്റമർ റഫീഖ പറക്കോട്ട് ആയിരുന്നു LICയിൽ.
ഓ, ആ ആ ആ.
പിന്നെ പോയി ഞാൻ കൂടുതൽ ചെയ്യുന്നത് ഇപ്പോൾ ഞാൻ വാഹന ഇൻഷുറൻസും സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസും ഒക്കെയാണ്. വാഹന ഇൻഷുറൻസിൽ ഏകദേശം 5000-ത്തോളം വാഹന ഉടമകൾ ഒരു വർഷം ഞാൻ ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
പിന്നെ 600ഓളം ഫാമിലി കസ്റ്റമർ എനിക്ക് സ്റ്റാർ ഹെൽത്തിലുണ്ട്.
ഉം, ഉം.
കുഴപ്പമില്ലാതെ വളരെ കൃത്യമായി ആളുകളുടെ സഹകരണത്തോടു കൂടി edathanattukara മുഴുവൻ ജനങ്ങളും നമ്മളോട് സഹകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ശരിക്കും edathanattukara ആദ്യമായിട്ട് ഒരു ഇൻഷുറൻസ് പിന്നെ ഓഫീസ് തുറന്നതൊക്കെ ബാവുക്കാൻ്റെ ഇതിലാണ് തോന്നുന്നു അല്ലേ?
മണ്ണാർക്കാട് തന്നെ, എടത്തനാട്ടുകരല്ല, മണ്ണാർക്കാട് തന്നെ ആദ്യത്തെ.
മണ്ണാർക്കാട് തന്നെ. ആ, ഓക്കെ.
കാരണം ഏജൻസി എടുത്ത അന്ന് മുതൽ ഓഫീസ് ആരും ഇടാറില്ല.
ആ ഹാ ഹാ.
ഞാൻ അന്ന് 2 വർഷം ഞാൻ സ്റ്റാഫൊന്നുമില്ലാതെ ഞാൻ തന്നെ തുറന്ന് പിന്നെ അതിന് മുന്നോട്ട് പോയിരുന്നു.
ഉം.
പിന്നീട് സ്റ്റാഫായി. 99 2000 കാലഘട്ടത്തിലാണ് സ്റ്റാഫിനെ വെക്കുന്നത്.
ഉം, ഉം.
പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഇപ്പം ഇതുവരെയും നമുക്ക് സ്റ്റാഫുണ്ട്. കൃത്യമായ ആളുകൾക്ക് വേണ്ടിയുള്ള സേവനങ്ങളുമായി മുന്നോട്ട് പോകും.
ഉണ്ടാവും. എങ്ങനെയാണ് ഈ രാഷ്ട്രീയത്തിലേക്കുള്ളൊരു വരവ്?
1987 മുതൽ KSUവിലൂടെ സ്കൂളിൽ 5-ാം ക്ലാസ് മുതൽ തുടങ്ങിയാണ്.
ഉം. ഉം, ഉം. അഞ്ചാം ക്ലാസ്. ഉം.
5-ാം ക്ലാസ് മുതൽ KSU പ്രവർത്തനം തുടങ്ങി. KSUവിലൂടെ തന്നെ യൂണിറ്റ് manarakkad MES Kalady കോളേജിലെ യൂണിറ്റ് വൈസ് പ്രസിഡൻ്റായി അവിടെ തുടക്കം കുറിച്ചു. ഗവൺമെൻറ് ഓറിയന്റൽ സ്കൂളിലാണ് KSUവിൻ്റെ പ്രവർത്തനം തുടങ്ങിയത്.
ഉം.
പിന്നെ അവിടെ നിന്നങ്ങോട്ട് പിന്നെ MES Kalady കോളേജിൽ 5 വർഷം ഉണ്ടായിരുന്നു, പ്രീ ഡിഗ്രിയും ഡിഗ്രി. ആ സമയത്ത് unit vice president, taluk president, KSU ജില്ലാ സെക്രട്ടറി, അങ്ങനെ ആക്റ്റീവായിട്ട് പാർട്ടിയിൽ നിന്നു.
ഉം.
ഈ 95-ൽ എൻ്റെ ഡിഗ്രി കാലഘട്ടം കഴിഞ്ഞപ്പോഴും ഒരു ജോലിയില്ലാതെ നടക്കുന്ന സമയത്തും രാഷ്ട്രീയം ഫുൾ ടൈം രാഷ്ട്രീയമായിട്ട് മുന്നോട്ട് പോയി.
ഉം.
പക്ഷേ സാമ്പത്തികം അന്ന് വലിയ ബുദ്ധിമുട്ടായിരുന്നു.
ഉം, ഉം.
ഞാൻ കോളേജിൽ പോകുന്ന സമയത്ത് തന്നെ പിന്നെ 1 രൂപ അല്ലെങ്കിൽ 2 രൂപയാണ് ഒരു ദിവസം വീട്ടിൽ നിന്ന് കിട്ടുക. കാരണം വീട്ടിൽ നമ്മൾ കൃത്യമായിട്ട് ഇങ്ങനെ ഒരു ഫാമിലിയിൽ 4 പേരാണ് ഞങ്ങളുള്ളത്.
ഉം. ഉം.
ഞാൻ ഒരു ആൺകുട്ടി, 3 പെൺകുട്ടികൾ. എല്ലാവർക്കും വിദ്യാഭ്യാസം നടത്തണമെങ്കിൽ നല്ലൊരു എമൗണ്ട് വേണം. പാപ്പ മാഷാണെങ്കിലും ഒരു പരിധി ഉണ്ടല്ലോ.
ഉം, ഉം.
അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് കർശനായിട്ടുള്ളൊരു ജീവിത രീതിയായിരുന്നു വാപ്പാൻ്റെ.
ഉം.
അതുകൊണ്ട് തന്നെ നമുക്ക് 2 രൂപ, 3 രൂപ അല്ലെങ്കിൽ 1 രൂപയ്ക്കാണ് പോകുമ്പോൾ കിട്ടുക. ഞാനത് 1 രൂപയ്ക്കാണ് അന്ന് ബസ് ചാർജ്. 50 പൈസ അങ്ങോട്ടും 50 പൈസ ഇങ്ങോട്ടും.
ഉം. കോളേജ്.
പിന്നെ എനിക്ക് 1.5 രൂപയൊക്കെ ബാക്കിയുണ്ടാവും. അതിന് ഞാൻ ഉച്ചക്ക് ആൽത്തറ എന്ന സ്ഥലമുണ്ട്, വടക്കവണ്ണം റോഡിൻ്റെ അപ്പുറത്തെ ആ ക്ഷേത്രമൊക്കെ ഉള്ള സ്ഥലമുണ്ട് മണ്ണാർക്കാട്. അവിടെ ഒരു ഒരു കട ഉണ്ട്, ഇഡ്ഡലി കിട്ടുന്ന കട.
ഉം. ആ ആ
ഒരു ഇഡ്ഡലിക്ക് 30 പൈസ.
ആ ആ.
5 ഇഡ്ഡലിയൊക്കെ തിന്നാൽ 1.5 റുപ്യ കൊണ്ട് നമുക്ക് വയറ് നിറച്ച് പ്രീ ഡിഗ്രി ആ കാലത്താണ്.
അത് ഏതാണ്?
പിന്നെ 30 പൈസയാണ് അന്ന് ഇഡ്ഡലിക്ക്. ഞാൻ സാന്ദർഭിക പറഞ്ഞാണ്, കാരണം അന്നത്തെ ഒരു സാഹചര്യം. കാരണം എല്ലാവർക്കും ബസ് ചാർജൊക്കെ കൊടുക്കണമെങ്കിൽ ഒരു സംഖ്യ ഡെയിലി വേണം, നാലാളും പഠിക്കുകയല്ലേ. അപ്പോൾ അങ്ങനെ പിന്നെ ആ കാലത്ത് തന്നെ നമ്മൾ പിന്നെ ഞാൻ ഈ 95-ൽ ഡിഗ്രി കഴിഞ്ഞിട്ടേ ഡിഗ്രിക്ക് പരീക്ഷ എഴുതാൻ പറ്റിയില്ല. ചെറിയൊരു വിഷയം ഉണ്ടായി. കാരണം ഒരു മാൽ പ്രാക്ടീസിൻ്റെ ഒരു പ്രശ്നമായിട്ട് വന്നു, ഒരു പ്രശ്നം വന്നു അവിടെ. അത് ഞാനല്ല ചെയ്തത്, വേറെ കുട്ടി ചെയ്തത്. എൻ്റെ മുന്നിൽ എൻ്റെ പേപ്പർ ഇട്ട് തന്നു. പക്ഷേ ഞാൻ പെട്ടുപോയി.
നമ്മളിങ്ങനെ റെഡി ആയി നിൽക്കുകയാണല്ലോ.
എനിക്ക് അന്ന് പരീക്ഷ എഴുതാൻ പറ്റിയില്ല ആ കാലം, ആ കൊല്ലം.
ഉം.
പിന്നെ അതൊക്കെ ഡീബാർ ചെയ്തു. പിന്നെ എനിക്ക് പക്ഷേ ആ ഡീബാർ ചെയ്തെന്നൊരു ഗുണമായിട്ട് കാണാൻ ഞാൻ അന്ന് ഇൻഷുറൻസൊക്കെ വരാൻ കാരണം ആ ഡീബാറാണ്. അല്ലെങ്കിൽ മറ്റേ മാഷായി പോയായിരുന്നു. ഞാൻ മാഷ് കുറ്റം പറയല്ല, മാഷ് നല്ല ജോലിയാണ്. പക്ഷേ നമുക്ക് എത്ര ഇൻകം വേണമെന്ന് തീരുമാനിക്കേണ്ട ഒരു ജോലിയിലേക്ക് ഞാൻ വന്നു.
ഉം.
എത്ര ബിസിനസ് ചെയ്താലും എത്ര ഇൻകം ഉണ്ടാക്കാൻ പറ്റിയ ഫീൽഡാണ് ഇൻഷുറൻസ് മേഖല.
ഉം. ഉം.
ഇപ്പം നിങ്ങളെ ബിസിനസ് പോലെ തന്നെ നമ്മൾ എത്ര സെയിൽ നടത്തണോ അതിനനുസരിച്ച് നമുക്ക് ഇൻകം കൂടും.
ഉം. ഉം. ഇൻകം വരും.
അപ്പോൾ പക്ഷേ അന്ന് ആ ഡീബാറിൻ്റെ ജീവിതം മാറ്റിമറിച്ചു എന്നുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്. 10,000 രൂപ ഒരു മാസം എന്ന് പറഞ്ഞ എൻ്റെ വലിയ സ്വപ്നമായിരുന്നു.
ഉം. ഉം.
അത് ഞാൻ മാറ്റിക്കുറിച്ചു. കാരണം എനിക്ക് വിജയിക്കണം എന്നുള്ള ആഗ്രഹം മനസ്സിൽ നല്ലോണ്ട്. എന്തായാലും വേണ്ട, വണ്ടി എടുക്കണം, പിന്നെ ഓഫീസ് വേണം. അങ്ങനെ എല്ലാവരും നമ്മളിങ്ങനെ ഓരോരുത്തരെ കണ്ട് കാണുമ്പോഴുള്ളൊരു ആഗ്രഹങ്ങളുണ്ടാവില്ലേ, അതൊക്കെ പൂർത്തീകരിക്കണം.
ഉം.
അതൊക്കെ വളരെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൽ അതൊക്കെ പൂർത്തിയാക്കാൻ സാധിച്ചു. കാരണം ചെറുപ്പത്തിൽ തന്നെ, കാരണം അന്നത്തെ കാലത്ത് നിങ്ങൾക്ക് അറിയില്ല, ടയോട്ടൻ്റെ വണ്ടി എനിക്കുണ്ട് ഇവിടെ. അന്ന് വളരെ കുറഞ്ഞ ആൾക്കുള്ളൂ.
ഏതായിരുന്നു?
2000 ടയോട്ട ക്വാളിസ്, 2001 അല്ല ചുവപ്പ്, maroon.
ക്വാളിസ് ആദ്യമായിട്ട്. ഓ ഓ കളർ പച്ച അല്ലേ? ചുവപ്പ് colour, Maroon colour. Okay. ആ.
അപ്പോൾ അത് പ്രൈവറ്റായിട്ട് ഓടുകയും ചെയ്തിരുന്നു കുറച്ചൊക്കെ, പിന്നെ നമ്മൾ യൂസും ചെയ്തിരുന്നു. ഇപ്പം 25 വർഷം മുൻപത്തെ കാര്യം പറയണം.
അയ്യോ.
അപ്പോൾ അന്ന് എനിക്ക് 25 വയസ്സാണ്. ആ കാലത്ത് എനിക്കൊരു ആഗ്രഹമുണ്ട് ഒരു വണ്ടി വേണമെന്ന്.
ഉം. ഉം.
അന്ന് ആർക്കും ഇവിടെ വണ്ടിയില്ല ആ കാലത്ത്, വളരെ കുറഞ്ഞ ആൾക്കുള്ള വണ്ടി.
ഉം. ഉം. ഉം.
ആ കാലത്ത് വണ്ടിയുണ്ട്. അങ്ങനെ നമ്മൾ 25 ഇയേഴ്സ് ബാക്കിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ചെയ്യേണ്ട പല കാര്യങ്ങളും അന്ന് ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്.
ഉം.
നമ്മളിനി ഒന്ന് മുൻപിലെ തടസ്സങ്ങളും നോക്കാറില്ല, അത് ചെയ്യും. പിന്നീട് അങ്ങോട്ട് അതാണ് ദൈവം അനുഗ്രഹിക്കുകയും ചെയ്യും. ഇതുവരെ ഉണ്ടായ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. കാരണം വലിയൊരു അസുഖം ബാധിതനായിട്ട് ഇരുന്നപ്പോഴും
ഉം. ഉം. 23-ല് ഞാൻ കേട്ടിട്ടുണ്ട്.
23 മെയ് 5-ാം തീയതി എനിക്ക് ക്രിയാറ്റിൻ്റെ അളവ് കൂടി, കിഡ്നിക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നു.
ഉം. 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 ഉം.
പിന്നെ 3 ഡയാലിസിസ് ചെയ്തിരുന്നു.
ഉം.
പിന്നെ 2 എണ്ണമായി. ഇപ്പോഴും ഒരു ഡയാലിസിസ് ഞാൻ ചെയ്യുന്നുണ്ട്. ഇത് ചെയ്യുമ്പോഴും ആ ഒരു ദിവസം മാത്രം എനിക്ക് ആ സമയത്ത് മാത്രമേ അത് ചിന്തിക്കാറുള്ളൂ.
ഉം.
ബാക്കിയുള്ള കാര്യങ്ങളും എൻ്റെ ബിസിനസ്സും കാര്യങ്ങളുമായിട്ട് തിരക്കാണ്.
ഒരു തർക്കമില്ല.
ഇത് പിന്നെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ഭയങ്കരമാണ്. പിന്നെ വേറൊന്നുണ്ട്, നമുക്ക് ഇങ്ങനത്തെ ഒരു വിഷയങ്ങൾ നമ്മളെ ഫാമിലി നമ്മളെ കൂടെ നിൽക്കുന്നുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമാണ്. കാരണം ഇന്ന് ഞാൻ ഡയാലിസിന് പോകുന്നുണ്ടല്ലോ, പറഞ്ഞല്ലോ, എൻ്റെ കൂടെ എൻ്റെ ഭാര്യ 24 മണിക്കൂർ എന്ന പോലെ എൻ്റെ കൂടെയുണ്ട്. കാരണം ഭാര്യ 22 വർഷമായിട്ട് വാഹനം ഡ്രൈവ് ചെയ്യുന്ന ആളാണ്, കാറ്. ഇപ്പോൾ ഈ രാത്രി ഞങ്ങൾ ഡയാലിസിന് പോകുമ്പോഴും 7 മണിക്കായിരിക്കും പോവുക, തിരിച്ചു വരുമ്പോൾ 2 മണിയാണ്.
ആ ഓ ഉം, ഉം, ഉം,
ആ സമയത്ത് എനിക്ക് ഇനി കൈമ കെട്ടുണ്ടാവും, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഭാര്യയാണ് ഡ്രൈവ് ചെയ്യുക, അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു ഭാര്യയാണ്. പിന്നെ അന്നേ അസുഖമായിട്ട് 2023 മെയ് 5-ാം തീയതി രാത്രി ഇങ്ങനെ വൈകിട്ടൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ പെട്ടെന്ന് ഭാര്യയാണ് വണ്ടി ഓടിച്ച് ഹോസ്പിറ്റലിലെത്തിച്ച്. ആ ഹോസ്പിറ്റൽ ആ സമയത്ത് എത്തിയില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഞാനിവിടെ ഇരിക്കില്ലായിരുന്നു. കാരണം ദൈവത്തിൻ്റെ വിധിയാണ് അത്.
ഉം.
അത്രയും ക്രിട്ടിക്കലായിട്ടുള്ളൊരു അസുഖമാണ് വന്നത്. പക്ഷേ ഇപ്പോൾ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവായി. എനിക്ക് 99% സുഖമായി എന്ന് തന്നെ പറയാം. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ കൃപ, പിന്നെ പൊതുപ്രവർത്തനം.
കൂടുണ്ട്.
പൊതുപ്രവർത്തനം പറഞ്ഞാൽ അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. എന്തൊരു വിഷയം ഉണ്ടെങ്കിലും അതിന് മുൻപിൽ നിൽക്കണം, അത് ചെയ്യണം എന്നുള്ളൊരാഗ്രഹം എനിക്ക് ഏത് കാലഘട്ടത്തിലുണ്ട്. അത് രാഷ്ട്രീയത്തിൽ മാത്രമല്ല, പൊതുവായിട്ട് പിന്നെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ആളുകളുടെ നല്ല സൗഹൃദം, പൊതുവായിട്ട് ജില്ല ജനങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടണം, പിന്നെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം.
ഉം.
അത് ഒരു അടയാളപ്പെടുത്തലുകൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്.
എന്ത് പരിപാടിക്കാണെങ്കിലും സ്പോട്ടിൽ മൈക്ക് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പടപടേന്ന് ചാടി വരുന്ന ഒരു സംഭവം ഞാൻ കണ്ടിട്ടുണ്ട്.
കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ കാര്യമായിട്ട് സംസാരിക്കില്ല, തപ്പിത്തടഞ്ഞിട്ടൊക്കെ സംസാരിക്കുള്ളൂ, ഒരു ആവേശമൊന്നും ഉണ്ടാവില്ല, ഒരു പേടിയായിരുന്നു. പക്ഷേ എനിക്കെൻ്റെ ജീവിതം മാറ്റിമറിച്ചത് ഒരു 95 മുതൽ ഞാൻ ഈ കലാസമിതി വായനശാല ഇവിടെ അവിടെ ഒരു പ്രസംഗ പരിശീലനം ഉണ്ടാവും.
ഉം, ഉം, ഉം.
പ്രസംഗ പരിശീലനം എന്ന് പറഞ്ഞാൽ ഒരു വിഷയങ്ങൾ പെട്ടെന്ന് പറയും, അതിനെക്കുറിച്ചിട്ട് പറയാം. അങ്ങനെ ഞങ്ങൾ കുറച്ച് കാലം അവിടെ പേടി തീർത്ത് പറഞ്ഞു. പിന്നെ ഇതൊക്കെ ഒരു നിമിത്തമാണ്. ഇപ്പോൾ വായിക്കുന്നൊരു കാലഘട്ടം മാറി, എന്നിരുന്നാലും നമ്മൾ അപ്ഡേഷൻ ഇങ്ങനെ ഉണ്ട്. ഇപ്പം അന്ന് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ കുറേ ഒക്കെ കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ ഓരോരോ വിഷയങ്ങളിൽ നമ്മൾ അതിൽ പ്രയോഗിക്കേണ്ട കുറേ വാക്കുകളുണ്ട്, അത് നമുക്കറിയാം എന്താ പറയേണ്ടതെന്ന്. ഏറ്റവും എനിക്കൊരു പിന്നെ ഏത് സന്തോഷമുള്ളൊരു ദിവസം വന്നത് ഞങ്ങൾ കോളേജിലെ അലുമിനി കൂടി, ഏത് കോളേജിലെ പിന്നെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം കൂടിയപ്പോൾ സംസാരിച്ചു.
പൂർവ്വ വിദ്യാർത്ഥികൾ.
അപ്പോൾ ഞാൻ ആ കാലഘട്ടത്തിൽ സംസാരിക്കൂലല്ലോ കോളേജിൽ.
ഉം,
ഞാൻ അടിപൊളിയായിട്ടാണ് സംസാരിച്ചപ്പോൾ ഇവരൊക്കെ ഞെട്ടി, NASEER BABU എന്നല്ലേ ഒരു ലെവലിൽ. അല്ല, അന്ന് കോളേജിൽ നിന്ന് ഞങ്ങൾ ഇതേമാതിരി പൂർവ്വ സംഘത്തിലും അതേമാതിരി നമ്മളെ ഓരോരുത്തരുടെ ജോലിയും കാര്യങ്ങളും സാഹചര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർക്കൊക്കെ എന്നും നമ്മോടൊപ്പം ഭയങ്കര താല്പര്യമാണ്. കാരണം ആ ലെവലിൽ നമ്മൾ അങ്ങനെ സ്വയം ഏറ്റെടുത്താൽ നമുക്കിതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നുമില്ലല്ലോ.
ഉം,
എല്ലാവരും ഒരുപോലെ തന്നെ ഈ നാട്ടിലേക്ക് വന്നിട്ടുള്ള ആളുകളൊക്കെ മനുഷ്യജീവികളായ ആളുകളൊക്കെ ദൈവം സൃഷ്ടിച്ച ആളുകളൊക്കെ ഒരേപോലെയാണ്. പിന്നെ പലർക്കും പല കഴിവുകൾ കൊടുത്തു, പലർക്കും സാമ്പത്തികം കൊടുത്തു, ചിലർക്ക് സാമ്പത്തികം കൊടുത്തില്ല.
അതേ രീതിയിൽ നാളെ അവർക്ക് സാമ്പത്തികം ഉണ്ടാവില്ല പറയാൻ പറ്റില്ല.
പറ്റില്ല.
ഇവിടെ ചരിത്രങ്ങളുണ്ട്. സാമ്പത്തികമായിട്ട് ഏറ്റവും വലിയ ടീമുകൾ അതപ്പതിച്ച ചരിത്രം ഇവിടെ നാട്ടിലുണ്ട്. അപ്പം അതുകൊണ്ട് ആരെയും നമ്മൾ ആരെയും തള്ളാനും കൊള്ളാനും പോകേണ്ട ആവശ്യമില്ല. എല്ലാവരും ഒരുപോലെയാണ്.
നമ്മുടെ നാട്ടിൽ ഒരു തോറ ബോറ കമ്പനി എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. തോറ ബോറ ടീം അല്ലേ ബാബുക്ക?
2000 മില്ലേനിയം.
2000-ലാണല്ലേ അത്?
അതെ അതെ
മില്ലേനിയം എന്നുള്ള ക്ലബ്ബൊക്കെ വന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് ഈ എപ്പിസോഡൊന്നും പോരാ, അതിനായിട്ടൊരു എപ്പിസോഡ് ശരിക്കും വേണം അല്ലേ? അന്ന് ആ സമയത്താണ് പിന്നെ ഇവിടെ നമ്മളെ ഗ്രൗണ്ടിൽ ഒരു ഗാനമേള സംഘടിപ്പിച്ചത് അല്ലേ?
അതെ, റിമി ടോമിയൊക്കെ ഉണ്ട്.
നമ്മളെ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ റിമി ടോമിയൊക്കെ വന്നിട്ട്, റിമി ടോമിനൊക്കെ അന്ന് ചെറിയ ആ തുടക്കമുള്ള സമയമാണ് തോന്നുന്നു അല്ലേ?
അതെ അതെ
അതിൻ്റെ ഒരു രസം, അതിൽ കുറേ രസമുള്ള കുറേ മറക്കാനാവാത്ത കുറേ അനുഭവ കഥകളുണ്ട്, അതൊന്ന് പറയോ?
അതെ. അത് 2000-ലാണ് നമ്മൾ ഇങ്ങനെ ഒരു ക്ലബ്ബ് എന്നുള്ള നിലക്ക് ഒരു സംവിധാനം എല്ലാവരും ഉൾക്കൊള്ളിക്കുന്ന ഒരു ക്ലബ്ബ്. ഇപ്പോൾ ചാലഞ്ചേഴ്സ് ഉണ്ട്, അവർ മോശമായിട്ടല്ല, എന്നാലൊരു മൊത്തത്തിലൊരു ക്ലബ്ബ് വേണമെന്നുള്ളൊരു ആഗ്രഹം എല്ലാവരും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ പടുകുണ്ടിൽ ഹംസ, ഇച്ചപ്പു, ഷൗക്കത്ത്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് അതിൽ മുന്നിൽ നിൽക്കുക, അഷറഫ്, കുറേ ആളുകളൊക്കെ നേതൃത്വം കൊടുത്തിട്ട് ഞങ്ങൾ ഗ്രൗണ്ടിൽ വെച്ചിട്ട് ആ പാറമ്മ കൂടിയിട്ട് ഒരു യോഗം കൂടി തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പ്രോഗ്രാം നിശ്ചയിച്ചു. അങ്ങനെ 2000-ലാണ് നമ്മൾ ഈ മില്ലേനിയം എന്നുള്ള ആ പേര് തന്നെ മില്ലേനിയം എന്നുള്ള ഇത് കൊണ്ടുവരാൻ കാരണം അതാണ്.
ആ
അങ്ങനെ ഞാനും അഷറഫൊക്കെയാണ് ഈ അന്ന് ഗ്രൂപ്പ്, ഈ ട്രൂപ്പ്, അന്ന് ഈ ഏഞ്ചൽ വോയിസ് എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്.
ആ ആ.
ഇന്നും അവർ കുഴപ്പമൊന്നുമില്ല, കേരളത്തിലെ ഏറ്റവും വലിയ ട്രൂപ്പ്. അവരെ പോയി ഞങ്ങൾ പോയി ക്ഷണിച്ച് അപ്പോൾ ഗ്രൗണ്ടിൽ പരിപാടിയൊക്കെ വെച്ച് അന്നത്തെ ജനങ്ങൾ പങ്കെടുത്തൊക്കെ ആളുകളോട് ചോദിച്ചാൽ അറിയാം, അത്രയും വലിയ പരിപാടിയായിരുന്നു.
പക്ഷെ അന്ന് സ്പോൺസർഷിപ്പൊന്നും അത്ര കൂടുതലില്ല. നമ്മളെ പിന്നെ ആളുകളെ കയ്യിൽ നിന്ന് തന്നെ പിരിച്ച്
നാട്ടുകാർക്ക് പിരിച്ചിട്ട് അന്നും ഒരു എനിക്ക് തോന്നുന്നത് ഒരു 60,000 70,000 രൂപ ചിലവുണ്ടാവും. അന്നിപ്പോൾ ഈ ട്രൂപ്പിനൊക്കെ 30,000 25,000 അങ്ങനെ എന്തോ റേറ്റ് ഉണ്ട്.
ചെറിയ പൈസ.
പിന്നെ സ്റ്റേജ്, മറ്റേ മൈക്ക് അനൗൺസ്മെൻറ്റ്, അന്ന് 2-3 ദിവസം അനൗൺസ്മെൻറ്റാണ്. അന്നത്തെ ഇന്നത്തെ മാതിരിയൊന്നുമല്ല, അന്നൊക്കെ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലല്ലോ, ഇപ്പം ഇങ്ങനെ തന്നെ പ്രചരണം വേണം. പാണ്ടിക്കാട് വരെയൊക്കെ പോയി അന്ന് ഈ പ്രചരണം, കരുവാരക്കുണ്ട്, അങ്ങനെ അന്ന് ജനങ്ങൾ വന്നിരിക്കുന്നു, കണ്ടമാനം ജനങ്ങൾ. പിന്നെ നമ്മൾ തുടർച്ചയായിട്ട് ഒരു 4 പരിപാടി അങ്ങനെ വെച്ചു. പിന്നെ വടംവലി മത്സരങ്ങൾ ഒക്കെ നടത്തിയിട്ടുണ്ട് ഇതിൻ്റെ ഭാഗമായിട്ട്. ക്ലബ്ബ് വലിയൊരു സംഭവമായിരുന്നു. ഒരു 100-200 ആളതിലുണ്ടായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ എല്ലാവർക്കും ഓരോ തിരക്കും കാര്യങ്ങളും, പിന്നെ നിങ്ങൾക്കറിയാലോ ഈ ഇപ്പോഴത്തെ സാഹചര്യം, ആളുകളെ അങ്ങനെ ഇപ്പോൾ ആ രീതിയിൽ കിട്ടാത്തൊരു സാഹചര്യം വന്നപ്പോൾ പിന്നെ ആ ക്ലബ്ബ് പതുക്കെ പതുക്കെ ആ സംഭവം ഇപ്പോൾ ഉണ്ട്, അതിൻ്റെ ഒരു പ്രതീകാത്മകമായിട്ട് ഇപ്പോൾ ഉണ്ട് ആ ക്ലബ്ബ്.
ഇല്ല.
പക്ഷേ അപ്പോഴും തട്ടിക്കൂട്ടിയ സാധനം റെഡിയാണ്. അങ്ങനെ എല്ലാവർക്കും ഒരു ഇതില്ലാത്തതുകൊണ്ട് പിന്നെ അതങ്ങനെ പോകുന്നു മാത്രം. പക്ഷേ ആ ക്ലബിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എടത്തനാട്ടിലെ ഒരുപാട് കാര്യങ്ങൾ മറ്റ് ക്ലബ്ബുകൾക്കും ചെയ്യാൻ അവസരം കിട്ടിയത്. ആ ക്ലബ്ബ് ഒരു കാരണക്കാരാണ്.
കാരണം ഒരാളുണ്ടെങ്കിലും മറ്റൊരു കോമ്പറ്റേറ്റർ ഉണ്ടെങ്കിലുള്ളൂ മറ്റവർക്കും ഒരു താല്പര്യം ഉണ്ടാവുള്ളൂ.
താല്പര്യമുണ്ടായിരുന്നു.
അങ്ങനെ പല ഘട്ടങ്ങളിൽ ആ ക്ലബ്ബ് ഒരു 10-15 വർഷം ഇവിടെ ഉണ്ടായിരുന്നു നല്ല സജീവമായിട്ട്. കേട്ടിക്ക് അറിയുമെന്നറിയില്ല, 2006 നമ്മളൊരു പ്രോഗ്രാം വെച്ചു ഇവിടെ, സ്വന്തമായിട്ടൊരു ഗാനമേള.
ഒരു സ്വന്തമായിട്ടൊരു ഗാനമേള, അത് ഞാൻ കേട്ടിരിക്കണ്.
അത് പക്ഷെ അന്ന് മഴയായിട്ട് പിന്നെ നമുക്ക് വെക്കാൻ പറ്റിയില്ല, അത് നടന്നില്ല.
ഉം. അയ്യോ.
നവംബർ 1-ാം തീയതി കേരള പിറവി ദിനത്തിന് അന്നാണ് നടത്തിയത്. അങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ചു, അന്നൊരു 10-35 ഉറുപ്പ്യ ചിലവാണ് അന്നത്തെ ആ ഒരു മഴ പോയിട്ട് പോലും.
ഉം.
കാരണം ട്രൂപ്പേര് വന്നു, മൈക്ക് സൗകര്യങ്ങൾ, സെറ്റപ്പ്, മറ്റേ സ്റ്റേജ്, ഇവർക്കോ പൈസ കൊടുക്കണമല്ലോ.
ഉം. ഉം.
പക്ഷേ അവർ ഫുള്ള് പൈസ ഒന്നും വാങ്ങിയില്ല. പിന്നെ എന്നാലും 35,000 റുപ്യോളം എനിക്ക് അന്ന് ചിലവായി.
ഉം. ഉം.
ഏത് 2006 നവംബർ 1-ാം തീയതി.
ഓഹോ.
അങ്ങനെ നമ്മുടെ ഡിവിഷൻ മാനേജർ ആണ് വന്നത്, എറണാകുളം അനിൽകുമാർ സാറ്.
ഉം.
അന്നത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ പിന്നെ അന്ന് എൻ്റെ അടുത്ത് ഒരു സെന്നാണ് വണ്ടിയുള്ളത്, 333 KL 50 333. ആ വണ്ടി മുൻപിൽ, അതിൻ്റെ ബാക്കിൽ ഒരു 100ഓളം കാറിൻ്റെ അകമ്പടിയോടുകൂടി അദ്ദേഹത്തെ സ്വീകരിച്ച് നാലെണ്ണം സ്കൂളിൻ്റെ അവിടെ നിന്ന് കോട്ടപ്പള്ള ചുറ്റിയിട്ട് നമ്മൾ പിന്നെ ഗ്രൗണ്ടിലേക്ക് വന്നു.
ഓ. ഉം.
ഗ്രൗണ്ടിലേക്ക് വന്നപ്പോൾ ആർത്ത മഴ, പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ പറ്റിയില്ല.
പെരും.
അങ്ങനെ തിരിച്ചു പോയി. ഇത് തിരിച്ചു പോയി, ആൾ തിരിച്ചു പോയി, ഇറങ്ങാനും പറ്റില്ല.
ആഹാ. ആ.
പിന്നെ വീണ്ടും ഒരു പ്രോഗ്രാം വെച്ചു 2007 ജനുവരി 31-ാം തീയതി.
ആ.
അതൊരു ഇതായിരുന്നു, ഇത് വീണ്ടും നടത്തണം, കാരണം നമ്മൾ ആഗ്രഹിച്ചൊരു കാര്യം നടത്തുക എന്നില്ലാണ്, എന്ത് റിസ്ക് എടുത്താലും.
ഉം. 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 ഉം.
അന്നും വലിയൊരു എമൗണ്ട് ചിലവായി. പക്ഷേ അന്ന് മഴയൊന്നും പെയ്തില്ല, നല്ല അടിപൊളി പരിപാടിയായി. അന്ന് നമ്മൾ പാലക്കാട് പവിഴത്തിനെ കൊടുത്തിട്ട് ഓർക്കസ്ട്ര, നമ്മൾ ഓർക്കസ്ട്ര ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ 10-40 പേര് സ്റ്റേജിലിരുന്ന് പിന്നെ സംസാരിക്കാനൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അങ്ങനെ നല്ലൊരു കളർഫുള്ളായ പരിപാടി. അന്നത്തെ ജനം, അത് edathanattukara ചരിത്രമാണ്. പിന്നീട് അങ്ങോട്ട് ഇപ്പോഴത്തെ കാലത്തൊന്നും അതൊരു വിഷയമല്ല. ഇപ്പോൾ ഉത്സവങ്ങളാണ് പല സ്ഥലങ്ങളിലും നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഓരോ പാട്ടുത്സവങ്ങൾ, ഇപ്പോൾ നിലമ്പൂർ പാട്ടുത്സവം എന്നൊക്കെ പറഞ്ഞാൽ അതുപോലത്തെ ഫെസ്റ്റുകളാണ്.
ഫെസ്റ്റിവലായിട്ട് മാറി.
manarakkad ഫെസ്റ്റ്, അങ്ങനെ ഓരോ ഏരിയയിൽ ഇപ്പോൾ ഫെസ്റ്റുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ അന്നത്തെ കാലത്ത് അതൊന്നുമില്ല. അന്ന് ഈ ക്ലബ്ബ് നടത്തുന്ന അങ്ങനത്തെ പരിപാടിയൊക്കെ വലിയ സംഭവമാണ്.
നാട്ടിൻപുറത്ത് ഒരു അതായത്
എന്നിട്ട് അന്ന് ആളുകൾ പറഞ്ഞു നിങ്ങൾക്ക് ഭ്രാന്താണ് ഇത്രയും പൈസ. അന്നും എനിക്ക് തോന്നുന്നതൊരു 80,000 1 ലക്ഷത്തിൻ്റെ അടുത്ത് എനിക്ക് ചിലവുണ്ടാകും. കാരണം അന്ന് ട്രൂപ്പിന് 35,000, പിന്നെ മൈക്ക് സൗകര്യങ്ങളും മറ്റേ സ്റ്റേജ്, അവർക്കുള്ള ഭക്ഷണം ഒക്കെ പാടെയായിട്ട് എനിക്ക് 1 ലക്ഷത്തിൻ്റെ അടുത്ത് ചിലവുണ്ട് അന്നത്തെ കാലത്ത്.
ഉം. ഉം. ഉം.
അന്നത്തെ 1 ലക്ഷം എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിക്കണം, 2007 അന്നാണ് ആ സ്ഥലം വാങ്ങിയത് 10,000 റുപ്യ സെൻറ്റിന്.
ഉം. ഓ.
അപ്പോൾ 10 സെൻറ്റ് സ്ഥലത്തിൻ്റെ പൈസയാണ്.
<laughs>
അല്ല, അങ്ങനെ കണക്കൂട്ടുമ്പോൾ ജീവിതം പിന്നെ നമ്മളിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ ഒരു അർത്ഥമില്ല. പക്ഷെ അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല, കാരണം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണമല്ലോ.
ഇല്ല. ഉം.
അന്ന് എന്നിട്ട് കുറേ ആളുകൾ വീട്ടുകാരനെ പറഞ്ഞു, എനക്ക് എന്താ തലക്ക് സുഖമില്ല ഇത്രയും പൈസ ചിലവാക്കിയിട്ട് ഈ ഇത്. പക്ഷേ എനിക്ക് രണ്ടാമത്തെ മാസം എനിക്ക് ആ ചിലവാക്കിയ ഫുൾ പൈസ എനിക്ക് LICന്ന് തിരിച്ചു കിട്ടി. 1 ലക്ഷം റുപ്യേൻ്റെ മേലെ കമ്മീഷൻ വന്നു ആ കാലത്ത്.
ഉം. ഉം.
കാരണം എനിക്ക് ബിസിനസ് കൂടി.
ഓ.
അമേരിക്കയിൽ പോകേണ്ട ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ബിസിനസ് എനിക്ക് ആ രണ്ടാമത്തെ മാസം കുറേ പ്രീമിയങ്ങളൊക്കെ എന്താ അറിയില്ല, ആളുകളുടെ ഇടയിൽ നല്ലൊരു ചർച്ചകൾ വന്നു. അതിൻ്റെ ഇതൊക്കെ ഒരു പരസ്യമാണല്ലോ. ആ പരസ്യം നല്ല ഗുണം ചെയ്തു.
അത്
ആ ഒരു പ്രോഗ്രാമിന് ശേഷം ഞാൻ പുറകോട്ട് പോയില്ല ബിസിനസ്സിൽ.
ഉം.
അതിപ്പോൾ ഇൻഷുറൻസ് LIC മാത്രമല്ല, യുണൈറ്റഡ് ഇന്ത്യ സ്റ്റാർ ഹെൽത്തിലൊന്നും പുറകോട്ട് പോകണ്ട. ഇപ്പോൾ ഞാൻ സത്യം പറഞ്ഞാലേ ഈ പറയുന്നത് വലിയൊരു കാര്യമായിട്ട് കരുതണ്ട, വലിയൊരാളായിട്ട് കരുതണ്ട. ഞാൻ ഫീൽഡിൽ പോകാറില്ല ഇപ്പോൾ, അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം എൻ്റെ കസ്റ്റമേഴ്സൊക്കെ എൻ്റെ ഓഫീസിൽ വരും. സ്റ്റാർ ഹെൽത്തിൻ്റെ ആളുകളാണെങ്കിൽ വാട്സപ്പിൽ പിന്നെ നമ്മൾ ഓൺലൈൻ ചെയ്ത് കൊടുക്കും. പിന്നെ വണ്ടിൻ്റെ ഇൻഷുറൻസ് ആണെങ്കിൽ ഓഫീസിൽ വന്ന് ചെയ്യും.
ആ, അപ്പൊ ഒന്നുകൂടി ഒരു
അപ്പോൾ നമ്മൾ ഫീൽഡിൽ പോകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ എന്നാൽ ആദ്യത്തിലേറെ നമുക്ക് വരുമാനവും കൂടി, അതുപോലെ തന്നെ ആളുകളായിട്ടുള്ള ബന്ധങ്ങളും കൂടി. കാരണം ഇപ്പോൾ സമയമുണ്ട്.
ഉം.
മറ്റേ നമ്മൾ ഓടുകയല്ലായിരുന്നു, ഇപ്പോൾ ഓടേണ്ട ആവശ്യമില്ല. അപ്പം ആ രീതിയിലേക്ക് ബിസിനസ്സിനെ മാറ്റി എന്നുള്ളതാണ്.
ഉം.
സ്കൂളൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോൾ സമയത്ത് നമ്മൾ കുട്ടികളെ കടലക്കച്ചവടം ചെയ്യൂലേ, അതുപോലെ കടലക്കച്ചവടം ഞാൻ ചെയ്യുന്നുണ്ട് വീടിൻ്റെ മുന്നിൽ.
ആ ആ
അന്നത്തെ കാലഘട്ടത്തിൽ 10 പൈസ 5 പൈസയൊക്കെയാണ് കടലക്ക്. ഒരു റുപ്യേനെ കച്ചവടമൊക്കെ നടക്കും ഒരു ദിവസം.
ആ.
അതൊക്കെ വലിയ സംഭവമാണ്. അങ്ങനെ എനിക്ക് ഈ കച്ചവടം ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം, ഒരു ബിസിനസ്സിലേക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹം അന്നത്തെ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ ഈ പിന്നെ ഞങ്ങളവിടെ ഈ റബ്ബറും തോട്ടമാണ് എൻ്റെ വീടിൻ്റെ ബാക്കിൽ NSS.
ഉം.
അതിൽ ഈ റബ്ബറും ഗുരുവിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. റബ്ബറും ഗുരു ആളുകൾ മുട്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുവരും, അതെടുത്തിരുന്നു. അത് ഞാൻ ഒരു സെയിൽസായിട്ട് ഒരു ബിസിനസ്സായിട്ട് ഞാൻ അവിടെ വാങ്ങുക. എന്നിട്ടത് നമ്മളെ പിന്നെ സൂര്യേട്ടുണ്ടായിരുന്നു, ഇപ്പം മരണപ്പെട്ടു ആൾ, മുരളിയേട്ടൻ്റെ ബ്രദർ.
ഉം. ഉം.
പിന്നെ സൂര്യേട്ടന് കൊടുത്ത് കൊടുത്തിരുന്നു. സൂര്യേട്ടനെ നമ്മളെ അന്നത്തെ മുതലാളി, ആ കാലഘട്ടത്തിൽ നമ്മളെ ബിസിനസ്സിലെ മുതലാളി മൂപ്പര. അതുമാതിരി കുറുന്തോട്ടി, ഈ കുറുന്തോട്ടി ഒക്കെ ഒരു കാലഘട്ടത്തിൽ സജീവമായിരുന്നല്ലോ.
ആ ആ. ഉണ്ടായിരുന്നു.
അപ്പോൾ അത് ഞാൻ അവിടെ എടുക്കും, ആളുകളിൽ നിന്ന് വാങ്ങിയിട്ട് ഞാനും പറിച്ചിരുന്നു. ഞാൻ എടുക്കൽ മാത്രമല്ല, ഈ റബ്ബറും കുരു ഞാനും പെറുക്കിയിരുന്നു. ഞാൻ തോട്ടത്തിൽ പോയി പെറുക്കും. കാരണം ഈ സ്കൂള് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഈ അവധി സമയങ്ങളിലേ, അല്ല അപ്പോൾ കാലകാലം ചെയ്തു എന്നല്ല, പിന്നെ നമ്മൾ ഈ പിന്നെ സ്കൂൾ അടക്കുമല്ലോ, SLC ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു കാലഘട്ടത്തിലും അതിന് മുൻപും തന്നെ ആ സമയത്തൊക്കെ അങ്ങനെ ഒരു ബിസിനസ്.
ഉം. ഉം.
അന്നൊരു സൈക്കിൾ ഉണ്ടായിരുന്നു, ആ സൈക്കിളിൽ വെച്ചിട്ടാണ് ഇത് കൊണ്ടുവരിക. അങ്ങനെ ഒരു ബിസിനസ്സിലേക്ക് അങ്ങനെ അന്നേ ആഗ്രഹമുണ്ട്.
ഈ സാധനങ്ങൾ കളക്ട് ചെയ്ത് അത് കിട്ടുന്നില്ല.
ഇപ്പോൾ കുട്ടികളൊന്നും അതിന് കിട്ടൂലല്ലോ. ഒരു കാര്യം മനസ്സിലായിക്കോളി, ഏത് ഇനിയിപ്പോൾ പൈസക്കാരൻ്റെ ആണെങ്കിലും പാവപ്പെട്ടവൻ്റെ കുട്ടികളെ ഒരുപോലെ ഇപ്പോൾ എല്ലാവരുടെ അടുത്തും പൈസയുണ്ട്, എല്ലാവരുടെ സംവിധാനങ്ങളുമുണ്ട്.
ഇല്ല.
അപ്പോൾ ഇപ്പോൾ കുട്ടികളൊന്നും അങ്ങനത്തെ പണിക്ക് കിട്ടൂല. ഇപ്പോൾ നമ്മളെ നാട്ടിൽ പിന്നെ ജോലി എടുക്കാൻ തന്നെ ആൾക്കാരില്ല. ഇപ്പോൾ ഒക്കെ ഈ ബംഗാളികളെയും ആസാമികളെയും ബീഹാറികളെയും തിരഞ്ഞെടുക്കുന്ന എന്താ, ഒരു നല്ല ജോലിക്കാരനെ കിട്ടണമെങ്കിൽ അങ്ങനെ പോകണം.
ഇല്ല.
കാരണം ആളുകൾക്ക് ഇപ്പോൾ ഒക്കെ പെട്ടെന്ന് പണം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള ഒരു ചിന്തയാണ്. അതായത് ഞാൻ എല്ലാ ജോലിക്കാരെയും കുറ്റം പറയല്ല, ജോലി നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന മലയാളികൾ ഒരുപാടുണ്ട്, ആയിരക്കണക്കിനുണ്ട്. പക്ഷേ പുതുതലമുറ പുതുതലമുറ നമുക്ക് ഇങ്ങനത്തെ ജോലിക്ക് ആരെങ്കിലും കിട്ടുന്നുണ്ടോ?
ഇല്ല.
പുതിയ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു 20 വയസ്സ് കഴിഞ്ഞ കുട്ടികളെ ആരെങ്കിലും കൂലിപ്പണിക്ക് പോകണവർ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
അവരെന്തെങ്കിലും ഒരു മാർഗത്തിൽ പണം ഉണ്ടാക്കുന്നുണ്ട്. എന്ത് മാർഗ്ഗമാണെന്നല്ല അവർക്ക് അറിയുള്ളൂ.
ഉം, ഉം.
നല്ല രീതിയിൽ വിദ്യാഭ്യാസം കഴിഞ്ഞ് നല്ല രീതിയിൽ ജീവിക്കുന്നവരുമുണ്ട്, അല്ലാത്തവരുമുണ്ട്. അല്ലാത്തവരും ചില ആളുകളൊക്കെ നല്ല പൈസക്കാർ, എവിടുന്ന് ഈ പണം വരുമെന്ന് അറിയില്ല. കാരണം അതൊക്കെ ഈ ഒരു സമൂഹത്തിന് മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ആ ആ.
യുവജന കൂട്ടായ്മ edathanattukara യിൽ ചരിത്രം സൃഷ്ടിച്ചൊരു സംവിധാനമാണല്ലോ 2 വർഷമായിട്ട്.
ഉം. ഉം.
കാരണം കുറഞ്ഞ വർഷം കൊണ്ട് സാന്ദർഭിക ഭാഷയിൽ ഞാൻ പറയാണ്, 30 ലക്ഷത്തിൻ്റെ ഒരു സംവിധാനം ഈ edathanattukara കൊണ്ടുവന്നൊരു ചുരുങ്ങിയ കാലം കൊണ്ട് ഒരു സംവിധാനമാണ്.
പ്രോജക്റ്റ്
കാരണം അതിൽ രാഷ്ട്രീയവും മതവും ജാതിയൊന്നുമില്ല, എല്ലാവരും കൂടിയിട്ടുള്ളൊരു സംവിധാനമാണല്ലോ. അതിൽ തന്നെ ഇപ്പോൾ ഉള്ള ആളുകൾ നമുക്കറിയാം, എല്ലാ പാർട്ടിയിലെ ആളുകളുണ്ട്, എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
വന്നത്.
അതിലിപ്പോൾ പിന്നെ ആ ഒരു സാഹചര്യം നമുക്കറിയാം. ഇപ്പോൾ edathanattukara ഗ്രൗണ്ടിനോട് സമീപം ഉണ്ടാക്കിയ ആ പാർക്കും അതുപോലെ തന്നെ ഡ്രീം സ്പേസ്, അതൊരു വലിയ സംഭവമാണ്.
ഡ്രീം സ്പേസ്
എന്തായാലും ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ച ഉണ്ടാക്കി, ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടായി.
ഉപകാരമുണ്ടായി.
ആരെന്തൊക്കെ പറഞ്ഞാലും അത്രയധികം ഉപകാരപ്പെട്ടൊരു സംവിധാനം എടത്തനാട്ടുകരയിലല്ല, അടുത്ത പ്രദേശത്ത്, ഈ പാലക്കാട് ജില്ലയിൽ അങ്ങനത്തെ ഒരു സ്ഥലമല്ല എന്നുള്ളത് നമുക്ക് അടിവരയിട്ട് പറയാൻ സാധിക്കും.
ഇല്ല. edathanattukara എന്ന് പറയുന്ന ഈ ചെറിയ ഗ്രാമത്തിലെ ഒരു കുറഞ്ഞ പ്രദേശത്തുള്ള വിവിധ ഇടങ്ങളിലുള്ള മത രാഷ്ട്രീയം ഒന്നും നോക്കാതെ കൂട്ടമായി ആ ചെറുപ്പക്കാർ വന്ന് ഒരു പദ്ധതിയുടെ ഭാഗമാവുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു നെറ്റ്വർക്ക്, അത്രയും ഒരേ മനസ്സാളെ ഉള്ളൊരു ടീമാണ്.
തീർച്ചയായിട്ടും. കാരണം
അതുകൊണ്ടാണ് അത് സക്സസ് ആയത്. ഇതേപോലുള്ള ഒരുപാട് സംഭവങ്ങൾ ഇനിയും ശരിക്കും നാട്ടിൽ നടപ്പാക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ.
അവിടെ എപ്പോഴും വൈകിട്ട് മാത്രമല്ല, നമ്മൾ 4 മണി 4:30 പോയാലും അവിടെ വയസ്സായ ആളുകൾ വന്നിരുന്നിട്ട് കുറച്ച് പോകുന്നുണ്ട്.
ഭയങ്കര ഇതുണ്ട്.
പിന്നെ പല പ്രദേശത്തും ആളുകൾ വന്നിട്ട് ഫോട്ടോ എടുത്ത് പോകുന്നുണ്ട്. അതൊരു പിന്നെ ഒരു ഏരിയയായി മാറിയിട്ടുണ്ട്. കാരണം ആളുകൾക്ക് വന്ന് ഇരിക്കാനുള്ള ഒരു ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട്, അതുകൊണ്ട് വിവിധ സ്റ്റേറ്റുകളിലെ സംസ്കാരം, നമ്മളെ ഈ രാജ്യം എത്ര വലിയ സമ്പൽ സമൃദ്ധമാണ്, ഏത് സംസ്കാരം കൊണ്ട് എന്നുള്ളത് നമുക്ക് അറിയണമെങ്കിൽ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങൾ, ഗ്രാമങ്ങൾ സഞ്ചരിക്കണം.
ഒരു ഏരിയ ഒരു ഇരിക്കാൻ പറ്റുന്നു.
ഗ്രാമങ്ങൾ സഞ്ചരിക്കുമ്പോഴാണ് നമ്മളെ നാടിൻ്റെ, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകത മനസ്സിലാവുള്ളൂ. വിവിധ സംസ്കാരങ്ങൾ, വിവിധ ഭാഷകൾ, വിവിധ വേഷങ്ങൾ, വിവിധ സംസ്കാരങ്ങൾ എല്ലാം ഒരുമിച്ച് നിൽക്കുന്നൊരു സങ്കര ഒരു ഭൂമിയാണ് ഇന്ത്യ.
ബാവുക്ക, ഈ കുറഞ്ഞ സമയം കൊണ്ട് എനിക്കറിയാം ഒരുപാട് പറയാനുണ്ട് എന്നുള്ളത്.
ഏറ്റവും
പക്ഷേ അങ്ങനെ ഒരുപാട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് എപ്പിസോഡുകളിലേക്ക് മാറിപ്പോകും. ഇനിയൊരു അവസരത്തിൽ അടിപൊളിയായിട്ട് നമുക്ക് വീണ്ടും പറയാം, അല്ലേ?
വളരെ സന്തോഷം എന്നെ ഇതിൽ വിളിച്ചതിലും, അതുപോലെ തന്നെ ഇങ്ങനൊരു സൊറ പറയാന്നുള്ളൊരു എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുമ്പോൾ തന്നെ എടത്തനാട്ടുകരയുടെ ഒരു പരിച്ഛേദമായി മാറുന്നതിൽ തർക്കമില്ല ഈ പ്രോഗ്രാം.
അപ്പോൾ
കാരണം KT സൊറ പറയാമെന്ന് പറഞ്ഞ ഒരു ചില്ലറ കാര്യമല്ല. ഇത് ടൗണുകളിലൊക്കെയാണ് നമ്മൾ ഇങ്ങനത്തെ പ്രോഗ്രാമുകൾ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ എറണാകുളം സിറ്റിയിലൊക്കെ ഇങ്ങനത്തെ പരിപാടി ഞാൻ കണ്ടിട്ടുണ്ട് പല സമയങ്ങളിലും. പക്ഷേ ഈ ഗ്രാമപ്രദേശങ്ങളിൽ ഇങ്ങനത്തെ ഒരു ചാനൽ ആരംഭിക്കുന്നത് ഒരു വലിയൊരു സംവിധാനമാണ്. കാരണം ഒരു ഇതിൻ്റെ അറ്റ്മോസ്ഫിയറും വളരെ നല്ലതാണ്. കാരണം നല്ലൊരു ഏരിയയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇനിയും കുറേ ആളുകൾക്ക് edathanattukara യിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളെ ജനങ്ങൾക്കിടയിൽ പ്രദർശിപ്പിക്കുവാനും അവരുടെ കഴിവുകൾ പരിപോഷിപ്പിച്ച് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുവാനും ഈ ചാനലിന് സാധിക്കട്ടെ. എന്തായാലും KT ജാഫറിന് പ്രത്യേകം നന്ദി. KTയോടൊത്തുള്ള സൊറ പറയാന്നുള്ള പരിപാടി അങ്ങനെ അനുദിനം വളർന്നുകൊണ്ടേയിരിക്കട്ടെ. എല്ലാവർക്കും ഇത് കൃത്യമായി കേൾക്കുവാനും ആസ്വദിക്കുവാനും സാധിക്കട്ടെ. ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു.
Thank you.